ദിവ്യകാരുണ്യമേ ഈശോ, സ്നേഹവാത്സല്യമേ ഈശോ, എൻ്റെ നെഞ്ചിൻ്റെ താളം നീയല്ലോ, എൻ്റെ ശ്വാസത്തിൻ നാളം നീയല്ലോ. അടിയനിതാ തിരുമുൻപിൽ അലിവോടെ എന്നെ തൊടേണേ, അതുമാത്രമാണെൻ്റെ ആശ. അലിവോടെ എന്നെ തൊടേണേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യനാഥൻ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ഈശോ നമുക്ക് നൽകുന്ന വചനം സങ്കീർത്തനങ്ങളുടെ പുസ്തകം 96-ാമത്തെ അധ്യായത്തിന്റെ 8-ാം തിരുവചനമാണ്. വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവിന്റെ നാമത്തിന് ചേർന്ന വിധം അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. കർത്താവിന്റെ നാമത്തിന് ചേർന്ന വിധം അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. പ്രിയപ്പെട്ടവരെ, ബലഹീനരും പാപികളുമായ നമുക്ക് ദൈവനാമം പ്രകീർത്തിക്കുക, ദൈവനാമത്തിന് മഹത്വം കൊടുക്കുക എന്നുള്ളതാണ് ഈ ഭൂമിയിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. ദൈവത്തിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ദൈവമഹത്വത്തിനായി ചെയ്യണം. പ്രിയപ്പെട്ടവരെ, അത് അനുഗ്രഹത്തിന്റെ വലിയൊരു വഴിയാണ്. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഒരു കാര്യം പറയുമ്പോൾ, ഒരു കാര്യം ചിന്തിക്കുമ്പോൾ, പ്രിയപ്പെട്ട ദൈവമക്കളെ, അത് ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ഏറ്റവും നന്നായിട്ട് നമ്മൾ ചെയ്യും. കാരണം ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിന് ചേർന്ന വിധം അത് എത്രമാത്രമാണ് നമുക്കറിയില്ല, ഏറ്റവും മനോഹരമായിട്ട് തന്നെ ചെയ്യണം. എങ്കിലേ അത് ദൈവത്തിന്റെ തിരുനാമത്തിന് ചേർന്ന വിധത്തിൽ ആയിരിക്കുകയുള്ളൂ. അപ്പോ ഓരോ കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ ഇത് ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയിട്ടാണ് എന്ന് കരുതി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഏറ്റവും നന്നായിട്ട് നമ്മൾ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന് നമ്മൾ ഓരോരുത്തരും മഹത്വം കൊടുക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ ഉന്നതമായിട്ടുള്ള വിജയം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഓരോ നിമിഷവും ദൈവനാമത്തിന് മഹത്വം കൊടുക്കുവാൻ, ദൈവനാമത്തിന് സ്തുതികൾ അർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എപ്പോഴും ദൈവിക ചിന്തകളോടുകൂടെ നമ്മൾ അതിനുവേണ്ടി ജീവിക്കേണ്ടി വരും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഭൂമിയിൽ ഓരോ നിമിഷവും ദൈവത്തിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നീ ഒരു കാര്യം പറയുമ്പോൾ അത് ദൈവമഹത്വത്തിന് വേണ്ടിയിട്ട് ദൈവത്തിന് ഇഷ്ടപ്പെട്ട വിധത്തിലായി തീരട്ടെ. നീ ഒരു കാര്യം ചെയ്യുന്നത്, നിന്റെ പഠനം, നിന്റെ ജോലി, നിന്റെ കുടുംബ ജീവിതം, നിന്റെ സമർപ്പണ ജീവിതം, എന്ത് ചെയ്താലും ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൂടെ എൻ്റെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടണമെന്നുള്ള ചിന്തയോടെ ചെയ്യുവാൻ, ചിന്തിക്കുവാൻ, പ്രവർത്തിക്കുവാൻ, ആഗ്രഹിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനു വേണ്ടുന്ന കൃപയ്ക്ക് വേണ്ടി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കർത്താവ് ഈശോയെ അവിടുത്തെ കരങ്ങളിലേക്ക് ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഇവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ കർത്താവെ. ഇന്നേ ദിവസം ഇവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അങ്ങയുടെ മഹത്വത്തിനാക്കി അങ്ങ് തീർക്കണമേ. അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്തെ കണ്ടുകൊണ്ട് ആ നാമത്തിന് ചേർന്ന വിധത്തിൽ മഹത്വം കൊടുത്ത് ജീവിക്കുവാൻ ഈ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ കർത്താവെ. തിരുനാമ മഹത്വത്തിനെതിരായി പ്രവർത്തനങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഇപ്പോൾ അകന്നു പോകട്ടെ. ഏതെങ്കിലും മക്കൾ അങ്ങയുടെ തിരുനാമ മഹത്വത്തിനെതിരായിട്ടുണ്ട് എങ്കിൽ അവരുടെ ജീവിതത്തിൽ ആ പൈശാചിക ശക്തി വിട്ടുപോകട്ടെ എന്ന് ഏൽപ്പിക്കുന്നു. ആപത്തുകളും അപകടങ്ങളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. രോഗപീഠകൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. പരാജയങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വിട്ടുമാറട്ടെ. ദുഷ്ടത ഇവരുടെ ജീവിതത്തിൽ വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.